കസേരയിലൊന്ന് ഇരുന്നില്ല. രണ്ടുപേർ താങ്ങുന്ന കസേരയാണ് ടി ഡി പിയും ജെ ഡി യുവും. അങ്ങനെ ഒന്ന് ഇരുന്ന് ഇരിപ്പുറപ്പിച്ചതേയില്ല. അതിനു മുമ്പിതാ അവിശ്വാസ പ്രമേയം. മോദിക്കെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ മമതാ ബാനർജി തീരുമാനിച്ചിരിക്കുന്നു. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ മമതാ ബാനർജി തൃണമൂൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മോദിക്കെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ തീരുമാനിച്ചിരിക്കുന്നു. അത് ഇപ്പോഴത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ ഒരു ട്വിസ്റ്റായി മാറിയിരിക്കുന്നു. ഇതിന് മുന്നോടിയായി മമതാ ബാനർജി അഖിലേഷ് യാദവിനെയും സ്റ്റാലിനെയും ഒക്കെ കണ്ടു കഴിഞ്ഞു. അഖിലേഷ് യാദവും സ്റ്റാലിനുമാണ് ഇന്ത്യ മുന്നണിയിലെ മറ്റ് കരുത്തുറ്റ നേതാക്കൾ. അവരുമായി ചർച്ച നടത്തി. മാത്രമല്ല, ബംഗാളിൽ ബി ജെ പിയുടെ ഭൂരിഭാഗം എം എൽ എമാരെയും തനിക്കൊപ്പം അണിനിരത്താമെന്ന് മമതാ ബാനർജി പ്രഖ്യാപിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യ മുന്നണിക്ക് വേണ്ടി മമതാ ബാനർജി അവിശ്വാസ പ്രമേയം കൊണ്ടുവരുന്നത്. അവിശ്വാസ പ്രമേയത്തെ അതിജീവിക്കുക എന്നത് മോദിയെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ വെല്ലുവിളി. മറ്റൊരു പ്രധാന ട്വിസ്റ്റ് നടന്നിരിക്കുന്നു. ജെ ഡി യു നേതാവ് നിതീഷ് കുമാറും മമതയുമായി ബന്ധപ്പെട്ടു എന്ന വാർത്ത പുറത്തു വന്നിരിക്കുന്നു. നിതീഷ് കുമാറുമായി ചർച്ച ചെയ്യുകയും അവിശ്വാസ പ്രമേയത്തിന്റെ ആവശ്യകതയെപ്പറ്റി മമത നിതീഷ് കുമാറിനെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. നിതീഷ് കുമാർ ഇപ്പോൾ ചെകുത്താനും കടലിനും മധ്യയാണ്. ബി ജെ പിയിൽ പോയി ബി ജെ പിയിൽ നിന്ന് ചാടി R J D R J ഡിക്ക് സപ്പോർട്ട് നൽകി, ആർ ജെ ഡിയിൽ നിന്ന് പോയി മോദിക്ക് സപ്പോർട്ട് നൽകി. ഇപ്പൊ മോദി ഒന്നും കേൾക്കുന്നില്ല, നിതീഷ് കുമാർ പറയുന്നതൊന്നും കേൾക്കുന്നില്ല. നിതീഷ് കുമാറിന്റെ കൂടെ ഉള്ളവർക്ക് വലിയ സ്ഥാനമാനങ്ങളൊന്നും ലഭിച്ചില്ല, എന്തിന് സ്പീക്കർ പദവി പോലും ലഭിച്ചില്ല. അതുകൊണ്ട് കാലുവാരാൻ നിതീഷ് കുമാർ തയ്യാറായി നിൽക്കുകയാണ്. ലാലു പ്രസാദ് യാദവ് ആകട്ടെ ഈ കോഴിയെ കാട്ടി കുറുക്കനെ ആകർഷിക്കുന്നത് പോലെ നിതീഷ് കുമാറിനെ ഇങ്ങനെ നിരന്തരം ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നിതീഷ് കുമാർ ഒരു കുറുക്കനാണ്, വളരെ ബുദ്ധിയുള്ള രാഷ്ട്രീയ കുറുക്കനാണ്. ലാലു പ്രസാദ് യാദവ് ചെയ്യുന്നത് ഈ കോഴിയെ കാട്ടി ഈ കുറുക്കനെ കൂട്ടിലടയ്ക്കാനുള്ള ശ്രമമാണ്. ലാലു പ്രസാദ് യാദവ് പറഞ്ഞു കഴിഞ്ഞു, വരുന്നെങ്കിൽ ഇപ്പോൾ വരണം, ഇല്ലെങ്കിൽ ഞങ്ങൾ പിളർത്തും ജെ ഡി യുവിനെ. ഇതൊക്കെയാണ് ലാലു പ്രസാദ് യാദവ് നൽകുന്ന മുന്നറിയിപ്പ്. അതിനിടയിലാണ് ആദ്യ അവിശ്വാസ പ്രമേയം മമതാ ബാനർജി കൊണ്ടുവരാൻ തുടങ്ങുന്നത്. മോദിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു തീക്കളിയായി മാറും. ഈ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നാൽ നിതീഷ് കുമാർ കൂടെ നിൽക്കുമോ ഇല്ലേ എന്നുള്ളതാണ് മോദിയെ സംബന്ധിച്ചിടത്തോളം പ്രധാന വിഷയം. ടി ഡി പി എന്തായാലും നിൽക്കും, കുറെ കാലം നിൽക്കും. പക്ഷേ നിതീഷ് കുമാർ മമതയുമായി ചർച്ച ചെയ്തു. മമതയുമായി സംസാരിക്കുക മാത്രമല്ല, ഏകദേശ ധാരണ എത്തിയെന്നൊക്കെയാണ് കരക്കമ്പി. എന്തായാലും കരക്കമ്പി വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല, കാരണം നിതീഷിന്റെ കാര്യമായതുകൊണ്ട്. അധികാരം കിട്ടിയാൽ അയാൾ എവിടെയും പോകും, ഏത് പാർട്ടിയുമായും ചേരും. എന്തായാലും തന്റെ തന്റെ സംസ്ഥാനത്തിലെ ബി ജെ പി എം പിമാരെ തൃണമൂലിലേക്ക് കൊണ്ടുവരാമെന്ന് മമത വാക്കുകൊടുത്തിരിക്കുന്നു ഇന്ത്യ മുന്നണിക്ക്. പന്ത്രണ്ട് എം പിമാർ വരാൻ തയ്യാറാണെന്നും വാക്കുകൊടുത്തിരിക്കുന്നു. പന്ത്രണ്ട് എം പിമാരെ എണ്ണിക്കൊണ്ടുവരും മമതാ ബാനർജി. അതുകൊണ്ട് തന്നെ അവിശ്വാസ പ്രമേയത്തിന് ഇനി വൈകേണ്ടതില്ല എന്നാണ് മമതാ ബാനർജിയുടെ തീരുമാനം. കിടിലൻ നീക്കം എന്നല്ലാതെ എന്തു പറയാൻ. മമതയ്ക്ക് ഇതിനൊക്കെ പിന്തുണയായി നിൽക്കുന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ആചാര്യൻ ലാലു പ്രസാദ് യാദവാണ്. ലാലു പ്രസാദ് യാദവ് പറഞ്ഞു ഓഗസ്റ്റിൽ വീഴുമെന്ന്. ഇപ്പൊ ഓഗസ്റ്റ് വരെ കാത്തിരിക്കേണ്ടി വരുമോ എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെയും പൊളിറ്റിക്സ് കേരളയുടെയും ചോദ്യം.